Nasir കസ്മിയുടെ വളരെ പ്രസിദ്ധമായൊരു ഗസലുണ്ട്, ദിൽ ധടക്നെ കാ സബബ് യാദായ എന്ന് തുടങ്ങുന്നൊരു ഗസൽ. അതൊരു കാമുകന്റെ ഹൃദയത്തെയാണ് വരച്ചു വെക്കുന്നത്. ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്നു. അത് ഏത് ഓർമ്മയിലാണ്, എന്തുകൊണ്ടാണ് എന്നവന് മനസ്സിലാകുന്നേയില്ല. പെട്ടെന്നാണത് ഓർമ്മ വന്നത്. ദിൽ ധടക്നെ കാ സബബ് യാദായ, വോ തെരി യാദ് ഥി അബ് യാദായ.
दिल धड़कने का सबब याद आया, वो तेरी याद थी, वो तेरी याद थी, अब याद आया। दिल धड़कने का सबब याद आया।
ദിൽ ധടക്നെ കാ സബബ് യാദായ. എന്റെ ഹൃദയം ഇങ്ങനെ പെരുമ്പറ മുഴങ്ങും പോലെ മുഴങ്ങുന്നുണ്ട്. അതിന്റെ മിടിപ്പെനിക്ക് എണ്ണാൻ സാധിക്കുന്നില്ല. എന്ത് തന്നെയായിരുന്നാലും സാധാരണ മിടിക്കും പോലെ അല്ല അത് മിടിക്കുന്നത്. അതങ്ങനെ മിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും? ഞാൻ കുറേ നേരമായി ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വല്ല അസ്വസ്ഥതയും എന്നെ ബാധിച്ചിട്ടുണ്ടോ? ഇല്ല. വല്ല ദുഃഖങ്ങളും എന്നെ പിന്തുടരുന്നുണ്ടോ? ഓർമ്മയിലില്ല. പിന്നെ എന്തായിരിക്കും? അത് ആ കാരണം ഇപ്പോൾ പിടികിട്ടിയിരിക്കുന്നു. ആ കാരണം ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. വ തെരി യാദ് ഥി അബ് യാദായ. അത് നിന്റെ ഓർമ്മകൾ കൊണ്ടായിരുന്നു. എനിക്കിപ്പോൾ അത് ഓർമ്മ വന്നു. നിന്റെ ഓർമ്മകളാണ് എന്റെ ഹൃദയത്തെ ഇത്രമേൽ അസ്വസ്ഥമാക്കുന്നത്, എന്റെ ഹൃദയത്തെ ഇത്രമേൽ മിടിപ്പേറ്റുന്നത്. നിന്റെ ഓർമ്മകൾ എന്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ മുഴുവൻ സാധാരണ നിലയിൽ നിന്ന് എന്റെ മനസ്സ് വ്യതിചലിക്കുകയാണ്. ആ ഓർമ്മകൾ എന്നെ അത്രമേൽ അലട്ടുന്നുണ്ട്. നമ്മുടെ പ്രണയത്തിന്റെ ഓർമ്മകൾ, നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷത്തിന്റെ ഓർമ്മകൾ, നല്ല ഓർമ്മകളായിരുന്നു അവയെങ്കിലും ഇപ്പോൾ അതെന്നിൽ വല്ലാതെ അസ്വസ്ഥത നിറക്കുന്നുണ്ട്.